സത്താർ പന്തല്ലൂരിന്റെ കൈവെട്ട് പരാമർശം കലാപം ഉണ്ടാക്കാനെന്ന് പരാതി. വിവാദ പരാമർശത്തിൽ കേസെടുത്തു. മൂന്നിയൂർ സ്വദേശി അഷ്റഫ് കളത്തിങ്കലാണ് പരാതി നൽകിയത്. മലപ്പുറത്തെ മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപനത്തിലായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ വിവാദ പ്രസംഗം.
സമസ്ത പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടുമെന്ന SKSSF നേതാവ് സത്താർ പന്തല്ലൂരിന്റെ പരാമർശത്തിൽ മലപ്പുറം പോലീസ് കേസെടുത്തു. മനഃപൂർവ്വം കലാപമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് പ്രകോപന പ്രസംഗം നടത്തിയതിനാണ് IPC 153 പ്രകാരം കേസെടുത്തിട്ടുള്ളത്. മൂന്നിയൂർ സ്വദേശി അഷ്റഫ് കളത്തിങ്ങൽ നൽകിയ പരാതിയിലാണ് സത്താർ പന്തല്ലൂരിനെതിരെ കേസ്. സാമുദായിക ലഹളയുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് മനഃപൂർവ്വം യുവാക്കളിൽ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടിയായിരുന്നു പ്രസംഗമെന്നാണ് പരാതി. പ്രസംഗം ആലങ്കാരികമല്ലെന്നും ആവർത്തിച്ചുള്ള വെല്ലുവിളി അതാണ് തെളിയിക്കുന്നതെന്നും അഷ്റഫ് കളത്തിങ്ങൽ പറയുന്നു.
പക്ഷേ ഇത് വലിയൊരു അപകടം സൃഷ്ടിക്കും ഇത്തരം പ്രസംഗങ്ങൾ. കാരണം രാഷ്ട്രീയമായാലും മതമായാലും ഒക്കെ പല എതിർ ഗ്രൂപ്പുകളും എതിർ സംഘടനകളുണ്ടാവും. പക്ഷെ അവരൊക്കെ കൈ കെട്ടുക, കൈ വെട്ടുക, കാല് വെട്ടുക എന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് നാട്ടിൽ സമാധാന അന്തരീക്ഷം തകരുന്ന രീതിയിലേക്കാണ് പോവുക. അപ്പോൾ അത് അത്ര ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, പ്രത്യേകിച്ച് SYSും SKSും എന്ന് പറഞ്ഞാൽ സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി പദയാത്രകളും ക്യാമ്പയിനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളാണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ആ സംഘടനയ്ക്ക് അതൊരു ക്ഷീണം സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കൈവെട്ടി കേസിൻ്റെ അലയൊലികൾ രാജ്യം കേരളത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും അതുപോലെ യുവാക്കളെ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ അതിലേക്ക് അക്രമത്തിലേക്ക് തള്ളിവിടുക എന്ന് പ്രചോദിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രേരകമാണ് ഈ പ്രസംഗം. ആ പ്രേരകത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഉത്തരവാദപ്പെട്ട ഒരാൾ അങ്ങനെ പ്രസംഗിക്കാൻ പറ്റില്ല. സമാധാനമാണ് പുലരാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്, സമാധാനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനത്തെ ഒരു സംഘടനയുടെ വക്താവാണ് അദ്ദേഹം, ഒരു സംഘടനയുടെ നേതാവാണ് അദ്ദേഹം, ഒരു ഭാരവാഹിയാണ് അദ്ദേഹം.
സമാധാനം ആഗ്രഹിക്കുന്ന സംഘടനയാണ് സമസ്ത. അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം സംഘടനയുടെ ഭാരവാഹിത്വത്തിലിരുന്ന് ഇത്തരത്തിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. നാട്ടിൽ കലാപമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കേസ് കൊടുത്തതെന്നും പറഞ്ഞത് തിരുത്തി പറഞ്ഞ് മാപ്പ് പറയാൻ സത്താർ പന്തല്ലൂർ തയ്യാറാകണമെന്നും അഷ്റഫ് പറഞ്ഞു.
അദ്ദേഹം ഇത്തരം പ്രകോപനം നടത്തിയപ്പോൾ അത് ഈ സമൂഹത്തിന് ദോഷമാണ്, നാട്ടിന് ഒരു ക്ഷീണമാണ്, നാട്ടിൽ കലാപങ്ങളുണ്ടാവും, സംഘർഷങ്ങളുണ്ടാവും എന്ന രീതിയിൽ അത് അവസാനിപ്പിക്കണം, അത്തരം ഒരു പ്രവണത ഇനി തുടരാൻ പാടില്ല എന്ന രീതിയിലാണ് ഒരു പരാതി കൊടുത്തിട്ടുള്ളത്.
നിങ്ങൾ സ്വന്തം ഇതിലാണോ അതോ ആരുടെയും പിന്തുണ?
എൻ്റെ സ്വന്തം രീതി തീരുമാനം തന്നെയാണ്. ഞാനൊരു പൊതുപ്രവർത്തന രംഗത്തുണ്ട്, ഒരു മീഡിയ പ്രവർത്തനമൊക്കെ ആയി പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, അതാണ് നമ്മളത് ഉദ്ദേശിച്ചത്. അതല്ലാതെ വേറെ എന്തെങ്കിലും ലക്ഷ്യമല്ല അതിലുള്ളത്. കാരണം ഒരു പൊതുസമൂഹത്തിന് ഇത് അപകടകരമാണ് ഇത്തരം പ്രചോദനം പ്രേരകമായിട്ടുള്ള പ്രസംഗങ്ങൾ എന്ന രീതിയിലാണ്.
സമസ്ത തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും മാപ്പ് പറയാനോ തിരുത്തി പറയാനോ സത്താർ പന്തല്ലൂരിന് ഇതുവരെ തോന്നാത്തത് ദൗർഭാഗ്യകരമാണ്. ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ സമസ്ത എന്ന സംഘടനയാണ് തീരുമാനിക്കേണ്ടതെന്നും അഷ്റഫ് കളത്തിങ്ങൽ പറഞ്ഞു. മലപ്പുറത്ത് നടന്ന SKSSF മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപനത്തിലായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ വിവാദ പ്രസംഗം. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകരുണ്ടാകുമെന്നായിരുന്നു പരാമർശം. ഇതിനെതിരെയാണ് അഷ്റഫ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ട് പരാതി നൽകിയത്.